ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്നെ ലൈഫിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വ്ളോഗായിട്ടാണ്, ഒരു യാത്രാ വ്ളോഗ്. ഞാനും എൻ്റെ ഫാമിലിയും കൂടി കൊല്ലം വരെ ഒന്ന് പോയിരുന്നു. അപ്പോൾ ആ ഒരു യാത്രയാണ് ഞാൻ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് 2-3 ദിവസത്തെ യാത്ര ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ വ്ളോഗ് ചെയ്യണത്, അപ്ലോഡ് ചെയ്യണത് ഓരോ പാർട്ട് പാർട്ടായിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും എൻ്റെ ക്രിസ്മസിൻ്റെ ഒരു പ്രിപ്പറേഷൻ വ്ളോഗ് ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ഞാനിങ്ങനെ പറഞ്ഞിരുന്നു ഒരു യാത്ര പോകുന്നുണ്ടെന്നൊക്കെ. അപ്പോൾ ആ യാത്രയാണ് കേട്ടോ ഈ പോകുന്നത്. അന്ന് ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല, ചെറിയ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് അത് മാറ്റി വെക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ പിന്നീടാണ് ഈ യാത്ര പോയത്. അപ്പോൾ ഞങ്ങൾ കൊല്ലത്തേക്ക് പോകണത്, അവിടെ എൻ്റെ ഉപ്പ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉപ്പ വർക്ക് ചെയ്യണ സ്ഥലത്തേക്കും പിന്നെ അവിടെ ഒരു അമ്മായിൻ്റെ മകളുണ്ട്, അവളുടെ അടുത്തേക്കും കൂടിയാണ് ഞങ്ങൾ ഈ യാത്ര പോയത്. അപ്പോൾ ഞങ്ങളിതാ വ്യാഴാഴ്ചയാണ് നാട്ടിൽ നിന്ന് പോയത്. രാജറാണിക്ക് നിലമ്പൂരിൽ നിന്ന് ഞങ്ങൾ കയറിയിട്ട് നേരെ ചെന്ന് കൊല്ലത്ത് ഇറങ്ങിയേക്കാണ്. അപ്പോൾ ഞങ്ങൾ റിസർവേഷനൊന്നുമല്ല കേട്ടോ, മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല. ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്നു ആദ്യം പോവാൻ വേണ്ടി, പക്ഷേ അതൊന്നും പോകാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ ക്യാൻസൽ ചെയ്യായിരുന്നു. ഇപ്പോൾ ഇതാ ഞങ്ങൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് നേരത്തെ വന്നിട്ടുണ്ട്. കാരണം റിസർവേഷനൊന്നും അല്ലാത്തതുകൊണ്ട് സെക്കൻഡ് ക്ലാസ് യാത്രയല്ലേ, അപ്പോൾ ചിലപ്പോൾ സീറ്റൊന്നും കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ വിചാരിച്ച് ഞങ്ങൾ നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. ഞങ്ങൾ അല്ല ഫാമിലി മൊത്തം ഉണ്ട്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരത്തെ വന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ യാത്ര കഴിഞ്ഞു. ഞങ്ങൾ നിലമ്പൂരിൽ നിന്ന് പോകുന്നത് ആ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. കൊല്ലത്ത് ഞങ്ങൾ എത്തിയത് ഒരു 5:30 മണിയായി കാണും. രാവിലെ 5:30 മണിക്കാണ് കേട്ടോ എത്തിയത്. ഞങ്ങൾ നിലമ്പൂരിൽ നിന്ന് പോകുന്നത് 8:45 ആണെന്ന് തോന്നുന്നു, ശരിക്കും ഓർമ്മയില്ല. അപ്പോൾ ഞങ്ങൾ കൊല്ലത്ത് എത്തിയപ്പോൾ രാവിലെ 5:30 മണിയായിട്ടുണ്ട്. അപ്പോൾ രാത്രിക്കത്തെ ഫുഡൊക്കെ ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ കൊടുന്നിരുന്നു. പാക്ക് ചെയ്ത് കൊടുന്നിട്ട് ഞങ്ങൾ ട്രെയിനിൽ നിന്ന് കഴിച്ചേക്കാണ്. ഏതോ ഒരു ഭാഗ്യത്തിന് ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടി, തരം പോലെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലെ സീറ്റൊക്കെ കിട്ടി. അപ്പോൾ ഞങ്ങൾ അതിൽ തന്നെ ഫുഡ് കഴിച്ചു, പിന്നെ അതിൽ തന്നെ ഉറങ്ങി. ഇതാ ഞങ്ങളിപ്പോൾ കൊല്ലം സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് പുനലൂർക്ക് ഒരു വേറെ ട്രെയിനും കൂടി മാറി കയറാനുണ്ടായിരുന്നു. അത് 6:15-നായിരുന്നു. ഇതാ അപ്പോൾ ആ ട്രെയിനിൽ ഞങ്ങൾ കയറിയിട്ടുണ്ട്. ഇത് നല്ല ട്രെയിനാണ്, കാരണം നല്ല ലാവിഷായിട്ടുണ്ട് ഞങ്ങൾ പോയിട്ടോ. ഇത് നല്ല സീറ്റൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഫുൾ സെക്കൻഡ് ക്ലാസ്സിൻ്റെ ഉള്ള ട്രെയിനാണ്. അതുകൊണ്ട് തന്നെ അധികം യാത്രക്കാരൊന്നും ഇപ്പോൾ ഇങ്ങനെ തിങ്ങാനൊന്നും വന്നിട്ടില്ല. ഞങ്ങൾ ലാവിഷായിട്ട് തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ട്രെയിന് പുനലൂർക്കുള്ള ട്രെയിനാണ്. ആ ട്രെയിൻ അവിടെ എത്തുക 7:30 മണിക്കാണ്. അതിനുശേഷം ഞങ്ങൾ ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾക്ക് പിന്നെ പോകേണ്ടത് കൊല്ലം ജില്ലയിലെ അച്ചൻകോവിൽ എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് തന്നെ നല്ല ദൂരമുണ്ട് ഇവിടുന്ന്, അത്യാവശ്യം നല്ല ദൂരമുണ്ട്. ഞങ്ങൾ ബസ് യാത്ര തന്നെ 1.5 മണിക്കൂർ ചെയ്തു പുനലൂരിൽ നിന്ന്. പുനലൂർക്ക് കൊല്ലത്ത് നിന്ന് ഞങ്ങൾ 1.5 മണിക്കൂർ യാത്ര ട്രെയിനിലും ചെയ്തു കേട്ടോ. ഇപ്പോൾ ഞങ്ങളെന്താ KSRTC സ്റ്റാൻഡിലാണ് അച്ചൻകോവിലേക്ക് പോകാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇവിടുന്ന് 8:45-നാണ് ബസ്. അപ്പോൾ ഞങ്ങളിവിടെ 7:30 മണിക്ക് എത്തിക്കണല്ലോ. 8:45-നോ അതോ 9:15-നോ? ആ 8:45-ന് തന്നെയാണ് കേട്ടോ. എനിക്ക് ശരിക്കും ഇപ്പോൾ ഓർമ്മയില്ല. അപ്പോൾ ഞങ്ങളതിന് വെയിറ്റ് ചെയ്തു. അപ്പോൾ അതാ ബസ്സിലും കയറിയിട്ടുണ്ട്. ഞങ്ങൾ യാത്ര ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ അച്ചൻകോവിലേക്ക് എപ്പോഴും എപ്പോഴും ബസ്സൊന്നുമില്ല, അതും നമ്മളെ ലൈൻ ബസ്സൊന്നുമില്ല അങ്ങോട്ട്. വെറും KSRTC bus മാത്രമേ പോകാറുള്ളൂ. പിന്നെ പോകുന്നത് ജീപ്പൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ KSRTC ബസ്സിലിങ്ങനെ യാത്ര ചെയ്യാണ്. അച്ചൻകോവിൽ എത്തുന്നത് ഫുൾ ഫോറസ്റ്റ് കൂടിയാണ് കേട്ടോ യാത്ര. അപ്പുറം അപ്പുറം നല്ല കാടാണ്. മാത്രമല്ല ചെറിയ ചെറിയ അരുവി, പുഴകൾ എല്ലാം കാണാം. നല്ല ഭംഗിയുള്ള ഒരു നല്ല അത്യാവശ്യം നല്ല പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ ഒരു യാത്ര തന്നെ ആയിരിക്കും. 1.5 മണിക്കൂർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കാട്ടിലൊക്കെ പലതരം മൃഗങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഓരോ പോസ്റ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാട്ടുപോത്ത്, ആന, മാന്, കുരങ്ങൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് കാണിക്കണൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ ഒന്നും കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ ആ ടൈമിലൊന്നും വന്നിട്ടൊന്നുമില്ല. പിന്നെ പറഞ്ഞത് ഞങ്ങളധികം ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം യാത്രാക്ഷീണം ഉണ്ടായിരുന്നു, അറിയാതെ ഉറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികമൊന്നും എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ അത്യാവശ്യം ഇതാ നമുക്ക് കാടൊക്കെയാണ്, നമുക്ക് പ്രകൃതി ഭംഗി ആസ്വദിച്ച് തന്നെ പോവാം കേട്ടോ. നല്ല മലകളും കാട്, പലതരം കാടുകളുണ്ട്. അതുപോലെ ചെറിയ ചെറിയ പുഴകൾ ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ അച്ചൻകോവിലാർ എന്ന പുഴയൊക്കെ ഇതിലൂടെ തന്നെയാണ് ഒഴുകണത്. അപ്പോൾ അതൊക്കെ ഇതിലൂടെ ഞാൻ കണ്ടു. പക്ഷേ അതൊന്നും ചിലതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, പക്ഷെ ചിലതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഭയങ്കര ക്ഷീണമായിരുന്നു, യാത്രാ ക്ഷീണം. രാത്രിയാണ് പോകുന്നതല്ലേ, ട്രെയിനിലെ യാത്രയൊന്നും അത്രയ്ക്ക് വലിയ സുഖം ഉണ്ടായിരുന്നില്ല. ഇരുന്ന് കണ്ടൊക്കെയായിരുന്നു ഉറങ്ങിയിരുന്നത്. അപ്പോൾ അതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ KSRTC bus ഡ്രൈവറും കണ്ടക്ടറൊക്കെ നല്ല സൂപ്പറായിരുന്നു. അവരൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ കുട്ടികളൊക്കെ ഛർദ്ദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ബസ് നിർത്തി തന്നു. ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലൊക്കെ ഒക്കെ അവർ തന്നെ സോൾവ് ചെയ്യാൻ നോക്കുന്നുണ്ട്. കാരണം അവർക്കറിയാം അത്രക്കും ശരിക്കും അങ്ങോട്ട് റോഡൊന്നും ശരിക്കിനില്ല. നമുക്ക് എന്താ പറയുക, അവർ ഉണ്ടാക്കിയ റോഡിൻ്റെ മാതിരിയാണ്, ശരിക്കും ടാറിങ്ങൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഏതായാലും ഇപ്പോൾ അവിടെ റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട് ഞങ്ങൾ ചെല്ലുന്ന സമയത്ത്. അതുകൂടെ തന്നെ ഞങ്ങൾ വേറെ റൂട്ടിന് തന്നെ പോയത്. അതാണെങ്കിൽ ഇപ്പോൾ ഉണ്ടാക്കിയ റോഡാണെന്ന് തോന്നുന്നു. ആഹാ, ഇങ്ങനെ കുലുങ്ങിയും കൊണ്ടൊക്കെയാണ് പോണത്. ബസ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടിയിട്ടൊക്കെ പോണേ. ചെറിയൊരു റോഡുമാണ്. ഇതാ കണ്ടോ അപ്പുറത്തും ഇപ്പുറത്തും ഇതൊക്കെ തേക്കും തോട്ടമാണ് കേട്ടോ, തേക്കും കാടുകളാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ മുറിച്ചൊക്കെ വിട്ടിങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുന്നതാണ്. അപ്പോൾ പരമാവധി ഉള്ളതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ യാത്ര ചെയ്ത് അങ്ങനെ 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അച്ചൻകോവിലെത്തുന്നത്. അപ്പോൾ ഇതാ കണ്ടോ പുഴയാണ് കേട്ടോ, ഞാനിപ്പോൾ എടുക്കാൻ പറ്റി ആ ഒരു പുഴയൊക്കെയാണ്. ഇതാ ഞങ്ങളിത് അച്ചൻകോവിലെത്തി ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ബസ്സിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഇതാ ഇപ്പം അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു ഉപ്പ. അപ്പോൾ ഞങ്ങൾ ഉപ്പാൻ്റെ കൂടെ ഇങ്ങനെ ഉപ്പ നിൽക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ പോവാണ്. അപ്പോൾ എല്ലാവരും കുട്ടികളൊക്കെ ആകെ ക്ഷീണിച്ചിട്ടുണ്ട്, ചിലവരൊക്കെ ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോയത് ഇവിടുന്ന് പോയത് ഞങ്ങൾ ഞാൻ, ഉമ്മ, പിന്നെ താത്ത, അനിയത്തി, അനിയത്തിൻ്റെ ഹസ്ബൻഡ്, പിന്നെ ഒരു അനിയന്, പിന്നെ ഞങ്ങളെ മക്കളൊക്കെയാണ്. ഇപ്പം കൊല്ലത്ത് തന്നെ ആയിരുന്നു. ഇപ്പോൾ ഇതാട്ടോ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയ ശേഷം ഞങ്ങൾ കുറച്ച് നേരം മയങ്ങി. 10:15-നാണ് അവിടെ എത്തുന്നത്. മയങ്ങി പിന്നെ ഫുഡൊക്കെ ഒരു വീട്ടിൽ നിന്ന് ഞങ്ങൾ കഴിച്ചു. അപ്പോൾ അത് അവിടേക്കൊന്ന് ചുറ്റി കറങ്ങാൻ വേണ്ടി വൈകുന്നേരം ഇറങ്ങിയതാണ്. ഇവിടെ പ്രത്യേകിച്ചായിട്ട് എന്താ കാണാന്ന് വെച്ചാൽ കാടുകൾ തന്നെയാണ്. ഇവിടെ ഓരോ വീടും ചെറിയ ചെറിയ വീടുകളാണ് കേട്ടോ. നമുക്ക് ഇങ്ങനെ തോന്നും ഓരോ വീട്ടിലൊക്കെ ഒരു മുറിയോ ഒരു അടുക്കള ഒരു ബാത്റൂം അന്നേ ഉള്ളൂ. അങ്ങനെയൊക്കെ ചെറിയ ചെറിയ വീടാണ് അധികം ഉള്ളത്. പിന്നെ അവർക്ക് പറഞ്ഞത് പ്രത്യേകിച്ച് കണ്ടാൽ തന്നെ പാകം എന്താ വെച്ചാൽ ഒരു ഇതുവരെ നമ്മളല്ലേ നേരെ വെളുക്കാത്ത നാടെന്നൊക്കെ പറയണ പോലെ അവർക്ക് അത്യാവശ്യം ഇപ്പോഴും ഒരു എന്തൊക്കെയോ ഇല്ലാത്ത മാതിരിയാണ്. അവർക്ക് എന്താ ശരിക്കിനും ഇപ്പം തന്നെ പറയണേക്കാം കുട്ടികളൊക്കെ പഠിക്കാൻ ഇതുണ്ട് താല്പര്യമുള്ള നല്ലോണം പഠിക്കണ കുട്ടികളൊക്കെ ഉണ്ട്. പക്ഷേ ആ നാട്ടിൽ +2 കഴിഞ്ഞാൽ പിന്നെ പഠിക്കാനുള്ള സജ്ജീകരണമൊന്നുമില്ല. പിന്നെ അവർക്ക് ദൂരെ പോയി പഠിക്കണം, അങ്ങനത്തെ ഒരു നാട് ഫുൾ കാട്ടിൻ്റെ ഉള്ളിലല്ലേ. അപ്പോൾ ഞങ്ങൾ ഓരോ വീടിങ്ങനെ സന്ദർശിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങളിതാ പുഴ കടക്കുകയാണ് കേട്ടോ. ഇവിടെ ചെറിയൊരു പുഴയുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു നാട് കണ്ടപ്പോൾ സത്യത്തിൽ അതിശയം തോന്നിയത്. കാരണം ഇവിടെ ഇപ്പോഴും ഇങ്ങനെയൊക്കെ നമ്മളെ നാട്ടിലുണ്ടല്ലോ എന്നൊക്കെ. ചെറിയ വീടാണ്, കുഞ്ഞു കുഞ്ഞു വീടാൾ, ശരിക്കും അടിച്ചുറപ്പുകളൊന്നുമില്ല. പക്ഷെ അവർക്കതന്നെ വലുതാണ് കേട്ടോ. കാരണം നമുക്കത് കണ്ട് ശീലമില്ലാത്തതാ തോന്നുന്നു. അത് കണ്ടപ്പോൾ ഭയങ്കര ഒരു അതിശയമൊക്കെ തോന്നി. പിന്നെ അധികം കർഷകരൊക്കെയാണ് കേട്ടോ അവിടെ. അപ്പോൾ അവരധികം രാസവളമൊന്നും ഇടാത്ത വളമൊന്നും ഇടാത്ത കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിലവരൊക്കെ ഞങ്ങൾക്ക് അങ്ങനെ തന്നു കപ്പയും അതുപോലെ നേന്ത്രപ്പായൊക്കെയാണ് തന്നത്. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവിടുന്ന് പുഴയിൽ നിന്നൊക്കെ ഫോട്ടോസൊക്കെ എടുത്തു. നല്ല രസമായി, നല്ല നീര്, നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു. കുട്ടികൾക്കൊക്കെ നല്ലോണം കളിക്കാനൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു. ഞങ്ങൾ ചുമ്മാ ഒന്ന് കൈയും കാലൊക്കെ ഒന്ന് കഴുകി പോന്നു, കാരണം നേരം വൈകിട്ടുണ്ടായിരുന്നു. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ ഈ അച്ചൻകോവിൽ എന്ന് പറയുന്നത് തമിഴ്നാടിൻ്റെ അതിർത്തിയിലാണ് കേട്ടോ ഇത് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് അധികം അറ്റാച്ച്മെൻറ്റ് തമിഴ്നാടിനോടായിട്ടുണ്ട്. അവിടെ ചിലരൊക്കെ ഇപ്പോൾ വിവാഹം കഴിച്ച് കൊണ്ടുവരുന്നതൊക്കെ തമിഴ്നാട്ടിൽ നിന്നും അങ്ങനെ കൊണ്ടുപോകണതൊക്കെ തമിഴ്നാട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ചെറിയ രീതിയൊക്കെ ഞാൻ അവിടെ കണ്ടു, ഭക്ഷണ രീതിയിലൊക്കെ. എന്നാലും അവരെ ഭക്ഷണമൊക്കെ സൂപ്പറായിരുന്നു. ഞങ്ങളിങ്ങനെ ഓരോ വീട് സന്ദർശിക്കുന്ന ഇടയിൽ ഞങ്ങൾ അടുത്തൊരു കൃഷിത്തോട്ടം കാണാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ കൃഷിത്തോട്ടം. അല്ലെ ആ ഒരു കൃഷിത്തോട്ടത്തേക്ക് ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ ഞങ്ങൾ കയറിയപ്പം അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം കണ്ടു. ഇപ്പം ഇവർക്ക് കുരങ്ങന്മാരൊക്കെ വരും തോന്നുന്നു. അപ്പോൾ അതിനെ കാട്ടി ഓടിക്കാൻ പറ്റിയൊരു ടൈപ്പ് തോക്ക് കിട്ടും. അത് അവരുണ്ടാക്കിയാന്നൊക്കെ പറഞ്ഞ്, പക്ഷെ എനിക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല ആ സമയത്ത്. ഞാനത് സംഭവത്തിൽ അത് കണ്ടപ്പോൾ ഷൂട്ട് ചെയ്യേണ്ട കാര്യം മറന്നു. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെയാണ് ഇവിടുത്തെ കൃഷികൾ. അവരൊന്നും അധികം രാസവളമൊന്നും ഉപയോഗിക്കാത്ത കൃഷിയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഉള്ളത് കപ്പയും അതുപോലെ ഇങ്ങനെ നേന്ത്രക്കായൊക്കെയാണ്, അതിന് ചേന ചേമ്പ് അതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ അവരെ കാവൽക്കുള്ള പട്ടികളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ അവരൊക്കെ നല്ല കമ്പനിയാണെന്ന് തോന്നുന്നു. പിന്നെ പറയാനുള്ളത് ഇവിടെ പൂളെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ കപ്പയ്ക്ക് നമ്മൾ മലപ്പുറത്തൊക്കെ ഇപ്പോൾ പൂളെന്നൊക്കെ പറയാമല്ലോ, പക്ഷെ അതവിടെ തെറിയാന്നാണ് തോന്നുന്നത്. അപ്പോൾ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ പ്രത്യേക നിർദ്ദേശം നൽകിയിരുന്നു. ഇപ്പോൾ ദാ ഞങ്ങളെല്ലാ യാത്രയും വീടുകളിലൊക്കെ കയറി ഇറങ്ങിട്ടോ. അത് കുറച്ച് വീടുകളുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ കയറി ഇറങ്ങി ഞങ്ങൾ വീണ്ടും ഇതാ തിരിച്ച് പോവുകയാണ്. ഞങ്ങൾ ഇനി രാത്രിയായി. ഞങ്ങൾ പോണത് ഇനി ഞങ്ങൾക്ക് രാത്രിയിൽ ഒരു വീട്ടിലേക്ക് ഞങ്ങളെ ക്ഷണിച്ചിട്ടുണ്ട്, അവിടെ നിൽക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ലേഡീസൊക്കെ പോണത് രണ്ട് പെൺകുട്ടികളും അതുപോലെ ഒരു ഉമ്മ മാത്രം നിൽക്കുന്ന വീടുണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് കേട്ടോ ഞങ്ങൾ പോണത്. ഇതാ കണ്ടോ, ഇപ്പോൾ പള്ളീൻ്റെ മുകളിൽ മയിലിരിക്കുന്നുണ്ട്. അതൊക്കെ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അത് അന്ന് രാത്രി അവിടെ കഴിച്ചു. ഇതാ പിറ്റേന്ന് നേരം വെളുത്തു. നേരം വെളുത്തിട്ട് ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി ഈ വീട്ടിലോട്ടാട്ടോ പോയത്. അപ്പോൾ ഈ വീട്ടിൽ നല്ല ഇഡ്ഡലി, നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്, ഒന്നും മായൊന്നും ചേർക്കാത്ത നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ. നല്ല ഇഡ്ഡലിയാണ്. എനിക്ക് അത്ര സോഫ്റ്റിൽ ഞാൻ തന്നെ കഴിച്ചിട്ടില്ല എന്നത്രയൊക്കെ തോന്നും. നമ്മൾ വിചാരിക്കും അതിലേക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചേർത്തിക്കണമെന്ന്. പക്ഷെ ഞാൻ അവിടുത്തെ ഉമ്മാനോട് ചോദിച്ചു കേട്ടോ. പക്ഷെ അവർ പറയാണ് പുഴുക്കല്ലരിയും കുറച്ച് പച്ചരിയും ഉഴുന്നും മാത്രം ചേർത്തുണ്ടാക്കിയതാണെന്നാണ് പറഞ്ഞത്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ശേഷം ഞങ്ങളിതാ ഇവിടേക്കൊന്ന് ചുറ്റി കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്നത് ജീപ്പിലായിരുന്നു.
ചുറ്റിക്കാണാൻ ഉദ്ദേശിച്ചത് ഞങ്ങൾ ഇപ്പം അവിടെ അധികം ഉള്ളത് കാടാണ്. പിന്നെ കുറച്ച് വെള്ളച്ചാട്ടം ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അതുപോലെ തേയിലത്തോട്ടം ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്നൊരു ജീപ്പ് ഇപ്പം സെറ്റാക്കി വെച്ചിരുന്നു, റെഡിയാക്കി വെച്ചിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങളിപ്പോൾ ഇതാ പോകാൻ വേണ്ടി എല്ലാവരും ഒരുങ്ങിയിട്ടുണ്ട്. ഇത് ഞങ്ങൾ എത്തിയിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ. ഈ ഒരു വീട്ടിലായിരുന്നു ഞങ്ങൾ ഇന്നലെ താമസിച്ചിരുന്നത്. അപ്പോൾ നല്ല സ്വീകരണമൊക്കെ ആയിരുന്നു ഞങ്ങൾക്ക് വേണ്ടി. അപ്പോൾ നമ്മുടെ സ്വന്തം വീട്ടിലെങ്ങനെയാണ് നമ്മൾ നിൽക്കുന്നത് ആ ഒരു രീതി തന്നെയായിരുന്നു അവർ നമ്മളെ സൽക്കരിച്ചിരുന്നത്. നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് ഫുഡ് കഴിക്കാം. അവർ എന്തും അവർക്ക് ഒരു എന്താ പറയുക, നമ്മളെ ഒരു അതിഥികളൊന്നുമില്ല, നമ്മൾ നല്ല ഫ്രണ്ട്ലി ആയിട്ടൊക്കെ അവൻ തന്നെയാണ് നമ്മളോട് പെരുമാറിയിട്ടുള്ളത്. അപ്പോൾ നല്ല സൽക്കാരമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഇതാ ഞങ്ങൾക്ക് പോകാനുള്ള ജീപ്പ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ട കുറച്ച് അവർ ഭക്ഷണമൊക്കെ ഞങ്ങൾക്ക് പാക്ക് ചെയ്ത് തന്നിട്ടോ. ഇനി കുട്ടികളൊന്നും രാവിലെ തന്നെ ആയതുകൊണ്ട് ഒന്നും കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, രാവിലെ തന്നെ പോകല്ലേ. അപ്പോൾ കുറച്ച് പാക്കൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ജീപ്പിലോട്ട് വെച്ചിതാ ഞങ്ങൾ പോകാൻ വേണ്ടി ഒരുങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ യാത്ര തുടങ്ങി. ഇതാ ഞങ്ങൾ ഓരോ കാടും മലയും ഒക്കെ കടന്നിട്ടാണ് പോകുന്നത്. ഈ പോകണ വഴിക്കും അത് അപ്പുറം ഇപ്പുറമൊക്കെ നന്നായിട്ട് കാട് തന്നെയാണ് കേട്ടോ. നല്ല കാടുകളാണ് കാണാൻ പറ്റുക. പിന്നെ ഞങ്ങൾ ഇതുപോലൊരു വലിയൊരു ഇത് ഫുൾ പാറയാണ് കേട്ടോ. നല്ല ഹൈറ്റ് ഉണ്ട് ഇതിന്. ഇതേ ഹൈറ്റ് ഇതേ താഴത്തേക്കുണ്ട്. നമ്മൾ കാണാൻ പറ്റാത്തത്ര കാണില്ല ഇതിൽ താഴത്തേക്കുള്ള ഹൈറ്റ്. അത് കഴിഞ്ഞു. ഇതാ ഞങ്ങൾ മണലാർ VIP വെള്ളച്ചാട്ടം പറഞ്ഞൊരു സ്ഥലത്തേക്ക് ഫസ്റ്റ് പോയത്. പക്ഷെ അവിടെ രാവിലെ തന്നെ ആയതുകൊണ്ട് തുറന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾ ജസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അതിൻ്റെ പുറഭാഗമൊക്കെ ഒന്ന് കണ്ടിട്ടൊന്ന് ജസ്റ്റ് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇതാ വീണ്ടും ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അത് തുറക്കണത് വരെ വെയിറ്റ് ചെയ്താൽ മറ്റുള്ളവരൊന്നും കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു കേട്ടോ ഞങ്ങൾ ജീപ്പിലെ ഞങ്ങൾ ആ ഡ്രൈവർ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് പോകാൻ നിൽക്കുകയാണ്. അവിടെ ഞങ്ങൾ നേരെ പോയിട്ട് പിന്നെ ഇതാ പിന്നെ വീണ്ടും വീണ്ടും ഓരോ സ്ഥലമുണ്ട് നമുക്ക് നല്ല പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ നല്ല സ്ഥലങ്ങൾ കേട്ടോ. അപ്പോൾ അവിടെ അതിനുവേണ്ടി ഞങ്ങൾ ഇതാ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഇറങ്ങിയത് വെച്ചാൽ ചുമ്മാ അവിടെ ഒരു വെള്ളിക്കാട്ടൊക്കെ ഉണ്ട് തന്നെ, അതിന്മേൽ നിന്ന് ഫോട്ടോ എടുക്കണമെങ്കിൽ എടുത്തോളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ അയാൾ ആ ഡ്രൈവർ അങ്ങനെ നിർത്തി തന്നതാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ അവിടെ നിന്ന് എടുത്ത ഫോട്ടോ ഉണ്ട് ഈ ഒരു ആകാശത്തിൻ്റെ കാണുന്നത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് അവിടെ നിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ, ഒരു പ്രത്യേക രസമാണ്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു വള്ളിക്കെട്ടിൽ നിന്ന് പലതരം പോസിലുള്ള ഫോട്ടോകൾ എടുത്തു. ശേഷം ഞങ്ങൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. ഇതൊക്കെ ഫുൾ കാടാണ്. ഇവിടെയൊക്കെ രാത്രിയായാൽ ആനകളൊക്കെ ഇറങ്ങുമെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. നല്ല പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും പോകാൻ പറ്റിയ സ്ഥലമൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ജീപ്പിലോട്ട് തന്നെ കയറാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഇതാ എൻ്റെ മോള് നേരത്തെ ഉറങ്ങിയിരുന്നു. അപ്പോൾ അവൾ എണീച്ചിട്ടുണ്ട്. ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് വന്നപ്പോൾ തന്നെ. അപ്പോൾ ഞങ്ങൾ വീണ്ടും പോകാൻ വേണ്ടി ജീപ്പിൽ കയറുകയാണ്.
പിന്നെ ഞങ്ങൾ പോയത് നേരെ പോവാണ്. അതിനിടയ്ക്ക് ഇതാ ഇതുപോലൊരു ഫോറസ്റ്റ് സ്റ്റേഷൻ തോന്നും. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറിയാൽ ഈ കൊല്ലത്തുള്ള എന്തൊക്കെയോ ഫുള്ള് കാണാൻ എന്തൊക്കെയോന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ കയറാൻ നിന്നിട്ടില്ല, കാരണം വെയിലായിരുന്നു, ചെറിയ മക്കളൊക്കെ കയ്യിലുള്ളതല്ലേ. അപ്പോൾ ഈ ഒരു ഫോറസ്റ്റ് സ്റ്റേഷന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കേരളം തമിഴ്നാടും ഉള്ള ഒരു ബോർഡറാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ പോണത് തമിഴ്നാട്ടിലേക്കാണ്. ഇവിടെ നിന്ന് വിട്ടിട്ട് ഞങ്ങൾ തമിഴ്നാട്ടിലേക്കാണ് പോണത്. അവിടെയാണ് ഇനി കാണാനുള്ളതെന്ന് പറഞ്ഞു. എന്താ വെള്ളച്ചാട്ടോ എന്തൊക്കെ കാണാനുണ്ട്, അതുപോലെ പ്രശസ്തമായ ഒരു അമ്പലമൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് പോകാമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതായി കാണുന്നുണ്ട് മുള, ഒരു ടൈപ്പ് മുളയാണ്. അപ്പോൾ അതും അവിടെ ഉണ്ട്. അതെന്തോ മണ്ണിടിച്ചിൽ തടയാൻ വേണ്ടി സഹായിക്കും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് ഞങ്ങൾ പിന്നെ ഇങ്ങനെ പോകുന്നിടയ്ക്ക് ഇങ്ങനെ ഫോട്ടോ ഇതൊക്കെ എടുക്കാൻ വേണ്ടി ഇവിടെ കാണാൻ വേണ്ടി വീണ്ടും വീണ്ടും ഇങ്ങനെ ഇടയ്ക്ക് ഞങ്ങൾ ജീപ്പ് നിർത്തുന്നുണ്ട്. ഞങ്ങൾ കാണേണ്ടതൊക്കെ കാണുന്നൊക്കെ ഉണ്ട്. നല്ല ആവശ്യമായിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു. അപ്പോൾ ആ ഡ്രൈവർ നന്നായിട്ട് ഞങ്ങളെ ഇവിടെയൊക്കെ പരിചയപ്പെടുത്തി തരുന്നുണ്ട്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഈ ഒരു സ്ഥലത്ത് നിന്ന് കുറച്ച് കാറ്റാടി കാണുന്നുണ്ടായിരുന്നു, പക്ഷേ ഒന്ന് സൂം ചെയ്യാൻ പറ്റിയിട്ടില്ല. നല്ല വെയിലായിരുന്നു കേട്ടോ ഈ ടൈമിലൊക്കെ. നല്ല വെയിലായതുകൊണ്ട് അധികം ക്ലിയറൊന്നും കിട്ടിയിട്ടില്ല. ഏതായാലും അവിടെയൊക്കെ നല്ല പ്രകൃതി ഭംഗിയാണ്, നല്ല പച്ചപ്പാണ്, ചെറിയ ചെറിയ വീടുകളൊക്കെ കാണാൻ. താഴത്തേക്ക് നോക്കിയാൽ നല്ല ഹൈറ്റിലാണ് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ ഞങ്ങൾ. അപ്പോൾ നല്ല അത്യാവശ്യം ഭംഗിയുണ്ട് കാണാനായിട്ട്. നമുക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇപ്പം ആർക്കും ഇപ്പോൾ പച്ചപ്പൊന്നും ഇഷ്ടമില്ലാത്തവരൊന്നും ഇല്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്രകൃതി ഭംഗിയൊക്കെയാണ് കേട്ടോ ഉള്ളത്. അത് കഴിഞ്ഞ ശേഷം വീണ്ടും ഞങ്ങൾ യാത്ര തുടങ്ങി. ഇനി ഞങ്ങൾ പോണത് ഒരു അമ്പലത്തിലേക്കാണ്. എന്താ തിരുമലൈ ക്ഷേത്രം എന്നാ തോന്നുന്നു, എനിക്കിപ്പോൾ ശരിക്കും ഓർമ്മയില്ല, അങ്ങനെ പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മ. അപ്പോൾ ഇതാ കാണുന്ന ആ ഹൈറ്റിൽ വെള്ള ഭാഗം കണ്ടോ, വെള്ള. അപ്പോൾ ആ അങ്ങോട്ടാണ് ഇനി പോകണത്. ഇതാ കാണുന്ന ഹൈറ്റിലുള്ള വെള്ള. അപ്പോൾ ആ ഒരു അമ്പലത്തിലേക്ക് 101 സ്റ്റെപ്സ് ഉണ്ട് അത്രേ. അതിലേക്ക് കയറി പോകണമെങ്കിൽ 101 സ്റ്റെപ്സ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ സ്റ്റെപ്സ് വഴിയൊന്നുമല്ല കയറി പോയത് കേട്ടോ. ഞങ്ങൾ
അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് തന്നെ ഒരു റോഡുണ്ട്. ആ അമ്പലത്തിലേക്ക് കയറാൻ പറ്റിയ റോഡ്. ആ റോഡ് ഉണ്ടാക്കിയിട്ടുള്ളത് പാറകൾ തുരന്ന് പാറകൾക്കിടയിലാട്ടോ. അപ്പോൾ പാറകൾ നന്നായിട്ട് കൊത്തി പൊട്ടിച്ചുണ്ടാക്കിയ റോഡാണ്. ഇതാ ആ വരുന്നത് കാണുന്നതാണ് കേട്ടോ നമ്മൾ പോന്ന റോഡാണ്. അപ്പോൾ ഇതാ ഈ ഒരു അമ്പലത്തിലേക്ക് പറഞ്ഞിട്ടുള്ള ആ സ്റ്റെപ്സാണ് കേട്ടോ ഈ കാണുന്നത്. 1001 സ്റ്റെപ്സ് ഉണ്ട് ഇത്. അപ്പോൾ നല്ല കളർഫുള്ളായിട്ടാണ്. ഞങ്ങൾ പിന്നെ അവിടെ കുറച്ച് കണ്ട്, നല്ല വെയിലായിരുന്നു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നെ അവിടുന്ന് ഞങ്ങൾ മടങ്ങി കേട്ടോ. നല്ലൊരു എന്താ നല്ല ഭക്തിയൊക്കെയുള്ള ഒരു അമ്പലം. അവിടെ കുറേ സ്വാമികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതാണ് നമ്മൾ പോകുന്ന ആ റോഡ്. അപ്പോൾ ഈ റോഡ് ഞാൻ പറഞ്ഞില്ലേ, നല്ല അവിടെയൊക്കെ പാറായിരുന്നു എന്നാണ് പറയണത്. അപ്പോൾ അതൊക്കെ പൊളിച്ച് മാറ്റി ഉണ്ടാക്കിയ റോഡാണ്. നല്ല അത്യാവശ്യം വീതി വിസ്താരമൊക്കെയുള്ള റോഡ് തന്നെയാണ്. അപ്പോൾ അധിക പേരും അങ്ങനെ കാണാൻ വരുന്നവരൊക്കെ ഈ റോഡിലൂടെ തന്നെയാണ് വണ്ടിയിലൊക്കെ വരുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ ആരാധനയ്ക്ക് വരുന്നവരാണ്. ചിലവരൊക്കെ ഇങ്ങനെ സ്റ്റെപ്സിലൂടെ ചെരുപ്പൊക്കെ ഊരിയിട്ട് വരുന്നവരായിട്ട് ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ നല്ലൊരു എന്താ പറയുക, അവർക്ക് നല്ലൊരു പുണ്യസ്ഥലമായിരിക്കാം. അപ്പോൾ ഞാൻ എന്താ അമ്പലത്തിനുള്ളിലോട്ടൊന്നും കയറാൻ പറ്റിയിട്ടില്ല. ഞങ്ങളിവിടെ അത്യാവശ്യം ഒന്ന് കണ്ടിട്ട് ഇവിടെയൊക്കെ ജസ്റ്റ് ഞങ്ങൾ ഇവിടെയൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങി. അവിടെ നിന്ന് മടങ്ങിയിട്ട് ഞങ്ങൾ നേരെ പോകുന്നത് അവിടെ ഉള്ള ഒരു പ്രശസ്തമായിട്ടുള്ള വെള്ളച്ചാട്ടം കാണാനായിട്ടാണ്. അപ്പോൾ ആ വെള്ളച്ചാട്ടം ഒരു ടൂറിസ്റ്റ് കേന്ദ്രം തന്നെയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ കുട്ടികളെ തന്നെ നമ്മളെയൊക്കെ കൂടെ തന്നെ നടത്തേണ്ടി വരും, കാരണം നല്ല തിരക്കുണ്ടായിരുന്നു. മാത്രമല്ല അതൊരു ആ വെള്ളച്ചാട്ടം ഒരു പുണ്യ സ്ഥലം കൂടിയാണെന്ന് തോന്നുന്നു. കാരണം ഒരുപാട് പേര് അവിടെ കുളിക്കുന്നതൊക്കെ കണ്ടു. സ്ത്രീകളായാലും പുരുഷന്മാരായാലും കുട്ടികളൊക്കെ ആയാലും. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ നിന്ന് കുളിച്ചിട്ട് വരിക. ചിലവരൊക്കെ മഞ്ഞളൊക്കെ തേച്ചിട്ടൊക്കെ കേട്ടോ കുളിച്ച് വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്തോ പുണ്യസ്ഥലം പുണ്യമായിട്ട് അവർ കാണുന്നുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് പുരുഷന്മാരാണെങ്കിൽ അപ്പുറ ഭാഗത്ത് സ്ത്രീകളും കുളിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഡ്രസ്സൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ മാറ്റാനായിട്ട്. അപ്പോൾ ഉടുത്ത ഡ്രസ്സുമേ നിന്ന് അവർ കുളിക്കും. പിന്നെ ആ ഡ്രസ്സൊക്കെ മാറ്റാനായിട്ടൊരു സ്ഥലമുണ്ട്, ഇങ്ങനെ ബാത്റൂം പോലെ സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ മാറ്റിയിട്ടാണ് പിന്നെ അവർ പോകുന്നത്. പിന്നെ ചിലർ ആ ഒരു അതിന് താഴെയായിട്ട് ഇപ്പോൾ സ്വർണ്ണമൊക്കെ അരച്ചെടുക്കൂലേ, ആ ഒരു ജോലിയൊക്കെ ചെയ്യണുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളച്ചാട്ടം നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഫോണിലായിട്ടാണ് തോന്നുന്നു, നല്ല അത്രയും തോന്നുന്നില്ല, പക്ഷെ നല്ല ഹൈറ്റ് ഉണ്ട് നേരിട്ട് കാണുമ്പോൾ. മാത്രമല്ല നല്ല എന്താ പറയുക, കാണാൻ തന്നെ ഭംഗിയുണ്ട്. പിന്നെ വേനൽക്കാലം ആയതുകൊണ്ടാണ് ഇത് വെള്ളത്തിന് കുറവെന്ന് പറഞ്ഞു. അപ്പോൾ നല്ല മഴക്കാലമൊക്കെ ആകുമ്പോൾ നന്നായിട്ട് ഇത് നല്ല ഫാസ്റ്റിൽ നല്ല ഇതായിട്ട് വരുന്നാണ് പറഞ്ഞത്. മാത്രമല്ല അവിടെ കുറച്ച് കുരങ്ങന്മാരൊക്കെ കണ്ടിട്ടോ. ഞങ്ങളവിടെ ചെന്നിട്ട് പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം പിന്നെ അവിടെ പർച്ചേസ് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പലതരം ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ്, അതുപോലെ ഫാൻസി ഐറ്റംസ്, ഡ്രസ്സ് ഐറ്റംസ്, അങ്ങനെ നമുക്ക് വേണ്ട എല്ലാ അത്യാവശ്യ സാധനങ്ങളുണ്ട്. അപ്പോൾ നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഫാൻസി ഐറ്റംസ് ആയാലും അതുപോലെ കുട്ടികൾക്ക് വേണ്ട ടോയ്സ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുട്ടികൾക്ക് കുറച്ച് ഫാൻസി ഒക്കെ എടുത്തു. ശേഷം ഇത് അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയൊരു പാർക്കുണ്ട്. അപ്പോൾ ഈ ഒരു പാർക്കിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കവാടാണ് ഈ കാണുന്നത്. അപ്പോൾ ഒരു സിംഹമാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ അതിനുള്ളിൽ കൂടെ ഇങ്ങനെ കയറാണ്. പാർക്കിലേക്ക് ടിക്കറ്റൊന്നുമില്ല, ചുമ്മാ ഒരു കുറച്ച് ഊഞ്ഞാല അതുപോലെ ഇങ്ങനെ ഒരു എന്താണ് നമ്മൾ നീങ്ങി വരുമല്ലോ മുകളിൽ നിന്ന്, അങ്ങനത്തെ ഐറ്റംസ് സാധനങ്ങളൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിലും ഇങ്ങനെ ചെറിയ ചെറിയ ഉന്തു വണ്ടിയൊക്കെ ഉണ്ട്. ഇതുപോലെ കുട്ടികൾക്ക് വേണ്ട ടോയ്സ്, അതുപോലെ വള, ഫാൻസി വേണ്ട കുറച്ചുള്ള അങ്ങനെ കുറച്ച് വണ്ടികളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ കുറച്ച് നേരം നമ്മുടെയൊക്കെ കുട്ടികളെയൊക്കെ ഒന്ന് ഊഞ്ഞാലാട്ടി അവരെ ഒന്ന് വെറുതെ റിലാക്സ് ചെയ്യിപ്പിച്ചിങ്ങനെ നിന്നു. അപ്പോൾ നല്ല ഹൈറ്റ് നല്ല എന്താണ് കുറച്ചൊക്കെ കാണാനൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇതൊക്കെ അതിനുള്ളിലുള്ളതാണ്. പക്ഷെ ടിക്കറ്റൊന്നും നമുക്കില്ല. ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കുട്ടികളൊക്കെ കുറച്ച് കളിപ്പിച്ച ശേഷം പിന്നെ ഞങ്ങൾ നേരെ പോവാണ് ഫുഡ് കഴിക്കാനായിട്ട്. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചതിന് ശേഷം ഇതുപോലെ ഉള്ളൊരു സ്ഥലത്താണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ഫുഡ് കഴിച്ചതും ഇതിനെ കുറച്ച് തൊട്ട് മുന്നാട്ടോ, തനി നാടൻ ഫുഡാണ് ഞങ്ങൾ കഴിച്ചത്, ഊണ്. ശേഷം ഇതാ 13 കണ്ണറകളുള്ള ഒരു പാലാണ് കേട്ടത്. പാലം ഇതിൻ്റെ മുകളിൽ റെയിൽ പാളം പോകുന്നുണ്ട്. ഇത് ബ്രിട്ടീഷ് കാലത്ത് അവർ ഉണ്ടാക്കിയതാണ് ഇത്രയും പാലം. ഇത് പൊളിക്കാൻ നോക്കിയിട്ട് പൊളിക്കാൻ പറ്റിയിട്ടില്ല. അതിനുശേഷം ഇത് മോടി കൂട്ടിയതൊക്കെ എന്നൊക്കെയാണ് അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് അതിൻ്റെ മുകളിലേക്ക് പോകാനായിട്ട് ഇതുപോലെ സ്റ്റെപ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് ഞങ്ങളിങ്ങനെ കയറി പോവാണ്. നല്ല അത്യാവശ്യം നല്ല ഉയരത്തിൽ തന്നെയാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങളിങ്ങനെ കയറിയിട്ട് ഇതാ അവിടെ മുകളിലെത്തിയിട്ട് ഇതാ റെയിൽപ്പാളം കാണുന്നുണ്ട്. നല്ല റെയിൽപ്പാളത്തിന് മുകളിൽ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് പാറ അതുപോലെ കാടൊക്കെ തന്നെയാണ് കാണാൻ പറ്റുന്നത്. നല്ല ഹൈറ്റിലാണ് കേട്ടോ ഈ ഒരു റെയിൽപ്പാളം സ്ഥിതി ചെയ്യണത്. പിന്നെ ഈ റെയിൽപ്പാളത്തിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഇതാ പാറ തുരന്ന് ഉണ്ടാക്കിയൊരു തുരങ്കമുണ്ട്. അപ്പം അതിൻ്റെ ഉള്ളിലും റെയിൽപ്പാളം പോകുന്നുണ്ട്. ഞങ്ങളിങ്ങനെ അങ്ങോട്ടിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു തുരങ്കം 131 മീറ്ററോളം നീളമുണ്ട്. അതുപോലെ എത്ര വീതിയൊക്കെ അവിടെ എഴുതി വെച്ചിരുന്നു, അതൊന്നും എൻ്റെ ഓർമ്മയിലില്ല. അപ്പോൾ ഞങ്ങൾ ഇതിലൂടെ ഇങ്ങനെ കടന്നു പോവാണ്. അപ്പോൾ നല്ല നല്ല ഇരുട്ടാണ് കേട്ടോ, ഒരു വെളിച്ചമൊന്നുമില്ല. അപ്പോൾ ഞങ്ങളിത് അപ്പുറ സൈഡിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും കുറച്ച് നല്ല കാണാനായിട്ട് എന്താ കാടുണ്ട്, ഇപ്പുറ സൈഡിൽ കുറച്ച് പാറക്കെട്ടുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് വീണ്ടും അവിടുന്ന് മടങ്ങി. ഞങ്ങൾ പോണത് വീണ്ടും തേയിലത്തോട്ടം, കാപ്പിത്തോട്ടം, അങ്ങനെ പോകുന്ന ഓറഞ്ച് വരെയുള്ള അത്യാവശ്യം ഫോറസ്റ്റ് കൂടെ തന്നെയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ കണ്ടിങ്ങനെ പോരുകയാണ്. ഇടയ്ക്ക് ഞങ്ങൾ വണ്ടിയൊക്കെ ഒന്ന് നിർത്തും, ഒന്ന് റിലാക്സ് ചെയ്യും, ഫോട്ടോ എടുക്കും, അങ്ങനെയൊക്കെയാണ് പോരുന്നത്. അതൊക്കെയാണ് ഈ ഒരു ദിവസത്തിൽ ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. ഈ സമയം ഒരുപാട് വൈകി, ഇപ്പോൾ 6 മണിക്കായിട്ടുണ്ട് കേട്ടോ, വൈകിട്ട് 6 മണിക്കായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ കാണുന്ന വലിയൊരു പാറയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ നിന്നു. അപ്പോൾ എന്താ വെച്ചാൽ കുറേ നേരം എന്നിട്ട് നല്ല ശുദ്ധമായി ശ്വസിക്കുമായിരുന്നു. കാരണം അപ്പുറം ഇപ്പുറം കാട്, ഒരു എന്താ പറയുക, നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. പ്രകൃതി ഭംഗിയൊക്കെ നന്നായിട്ട് പച്ചപ്പൊക്കെ കാണാം. ഞങ്ങൾ ഒരുപാട് ഫോട്ടോ ഒക്കെ എടുത്തു. അതുപോലെ പാറയിലൊക്കെ ഞങ്ങളെ പേരൊക്കെ എഴുതി വെച്ചിട്ടാണ് പോകുന്നത്. പിന്നെ ഇതോടെയാണ് ഞങ്ങൾ ഈ ദിവസം പിന്നെ ഇതുവരെ ഉള്ളായിരുന്നു. പിന്നെ ഞങ്ങൾ കാടിങ്ങനെ കാട്ടിലൂടെയാണ് ട്ടോ പിന്നെ പോകുന്നത്. അപ്പം ആ കാട്ടിലൂടെ ആനയൊക്കെ ഇറങ്ങുമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. 6 മണി കഴിഞ്ഞൊക്കെ അവിടെ നിന്നൊക്കെ പോകുന്ന സമയത്ത്. പിന്നെ പറയണത് ഞങ്ങൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു. കാരണം കാട് ആനയൊക്കെ വരും, ആനക്കൂട്ടത്തോടെ വരും എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഡ്രൈവർ ഞങ്ങളോട് പറഞ്ഞൊന്നും പേടിക്കാനില്ല, അതൊന്നും ഉണ്ടാവില്ല, ആന വന്നാൽ ഒന്നും ചെയ്യില്ല, അത് അതിൻ്റെ വഴിക്ക് പോകുമെന്നൊക്കെ പറഞ്ഞത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു സ്ഥലത്തേക്ക് അച്ചൻകോവിൽക്ക് നമ്മൾ കറണ്ട് കമ്പി പോണത് ഈ കാട്ടിലൂടെയാണത്രേ. അപ്പം ഈ കാട്ടിലൂടെ പോകുമ്പോൾ ചിലപ്പോൾ ആനയൊക്കെ അതിൻ്റെ കമ്പിയൊക്കെ ചവിട്ടി അത് നിലത്തൊക്കെ വീണാൽ ചിലപ്പോൾ അവർക്ക് നന്നാക്കാനൊക്കെ 2-3 ദിവസമൊക്കെ എടുക്കും അത്രേ. അപ്പം ഞങ്ങൾ കണ്ടു കമ്പി പോസ്റ്റ് ഇത് കണ്ടു പോണതൊക്കെ. ഞങ്ങൾ വിചാരിച്ചു കാട്ടിലൂടെയൊക്കെ ഇപ്പം നമ്മൾ ഇവിടെയൊക്കെയാണ്, നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ കറണ്ട് പോയാൽ നമുക്കപ്പോൾ റെഡിയായി കിട്ടുമല്ലോ. പക്ഷെ അവർക്കൊക്കെ 3 ദിവസമൊക്കെ വെയിറ്റ് ചെയ്യണം. കാരണം അത്രയും കൊടും കാട്ടിലൂടെയാണ് അവരെ ഈ കമ്പിക്കാലൊക്കെ പോകുന്നത് കറണ്ടിൻ്റെ. അത്രക്കും ഒരു വ്യത്യസ്തമായൊരു നാടായിരുന്നു കേട്ടോ അത്. പിന്നെ ഞങ്ങൾ പോകുന്ന സമയത്ത് തന്നെ വണ്ടീൻ്റെ ഹോണൊന്നും അടിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ഹോണൊന്നും അടിക്കാൻ പറ്റില്ല, കാരണം ആനകൾക്ക് അതൊക്കെയാണ് ദേഷ്യം പിടിക്കുക. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഹോൺ അടിക്കാതൊക്കെ പോയി. ഏതായാലും ഞങ്ങൾ ആനകളൊന്നും കണ്ടില്ല, ഭാഗ്യം കൊണ്ട് ഞങ്ങൾക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ല. പക്ഷെ ഡ്രൈവർ ഇങ്ങനെ പറയും, ഒന്നും പേടിക്കണ്ട, ഞാനിപ്പോൾ ഇടയ്ക്ക് പോകുന്ന പ്ലേസാണ്, ഒന്നും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ ഒരു യാത്ര അത്രയ്ക്ക് എൻജോയ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ രാത്രിയാണ് വീണ്ടും ഇന്നലെ ഞങ്ങൾ താമസിച്ച വീട്ടിൽ തന്നെയാണ് ഇന്നും ഞങ്ങൾ താമസിച്ചിരുന്നത്. അങ്ങനെ എൻ്റെ ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.